ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. MDMA കുറിച്ചാണ് ഇതിന്റെ അകത്തൊരു ഡോക്ടർ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ഏതെങ്കിലും മക്കൾ ഉണ്ടാകില്ലായിരിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നില്ലായിരിക്കാം. പക്ഷേ അവർക്ക് ഇതിവരെ പരിചയമുള്ള ആരെങ്കിലൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, എടാ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ എടി ഒരു പ്രാവശ്യം ചെയ്ത് നോക്ക് എന്നൊക്കെ മക്കളോട് പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഏതെങ്കിലും ഒരു കുഞ്ഞ് കാണുവാണെങ്കിൽ അവരെ വീട്ടുകാർക്ക് ചിലപ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുക. എന്തായാലും ഏതായാലും പിള്ളേരെ ഒന്ന് സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കുക. കാര്യം കൂടുതൽ അങ്ങോട്ട് പോകാതിരിക്കാനും ഒരു പരിധിവരെ മക്കളെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും സാധിക്കും. എല്ലാവരും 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 എല്ലാവരുടെ മക്കളും, ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്, മക്കളെല്ലാവരും വിചാരിക്കുന്നത് എൻ്റെ കൊച്ചങ്ങനെ പോകത്തില്ല, എൻ്റെ കൊച്ചാണ് ഏറ്റവും നല്ലത്, എൻ്റെ കൊച്ച് കള്ളത്തരം പറയത്തില്ല, എൻ്റെ കള്ളത്തരം കാണിക്കത്തില്ല. എല്ലാ മാതാപിതാക്കൾക്കും അങ്ങനെ തന്നെയാണ് നമ്മുടെ മക്കളെക്കുറിച്ചുള്ള വിശ്വാസം. പക്ഷേ ആ വിശ്വാസം മുതലെടുക്കുക എന്നതാണ് മക്കൾ ചെയ്യുന്നതും. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ഞാൻ പറയുവാണ്, നമ്മുടെ മക്കൾ നമ്മുടെ സ്വത്താണ്. അപ്പം അതുകൊണ്ട് അതിനെ എത്രത്തോളം സൂക്ഷിക്കുന്നു, നമ്മൾ ഈ സ്വർണ്ണമൊക്കെ എങ്ങനെ കാശും സ്വർണ്ണമൊക്കെ എങ്ങനെ സൂക്ഷിക്കും, അതുപോലെ തന്നെ നമ്മുടെ മക്കളെ അത്രത്തോളം നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞതും കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. Okay, bye.
കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. രക്ഷിതാക്കൾ ഇത് കേൾക്കണം, നിങ്ങളുടെ മക്കൾക്ക് അയച്ചു കൊടുക്കുകയും വേണം. നിങ്ങളുടെ മക്കൾ MDMA ഉപയോഗിക്കാൻ സാധ്യതയില്ല. പക്ഷേ MDMA-യുമായിട്ട് ബന്ധപ്പെട്ടുള്ള പലരെയും അവർക്ക് പരിചയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. MDMA എന്ന് പറയുന്നത് മെത്തിലിൻ ഡിയോക്സി മെത്താംഫിറ്റമിൻ എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥമാണ്. തുച്ഛമായ എമൗണ്ട് കൊണ്ട് രാസപദാർത്ഥങ്ങൾ വാങ്ങിയിട്ട് ലബോറട്ടറികളിൽ ഉണ്ടാക്കുന്ന സിന്തറ്റിക് ആയിട്ടുള്ള ഒരു കെമിക്കലാണ്. മാർക്കറ്റിൽ വലിയ വിലക്കാണ് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അവസാനത്തെ കണ്ണികളായിട്ടുള്ള ഉപഭോക്താക്കളോ റീറ്റെയിൽ ഏജൻസ് ഒക്കെ ആയിട്ടാണ് പലരും പ്രവർത്തിക്കുന്നത്. കുറഞ്ഞ എമൗണ്ട് തന്നെ MDMA നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് സെറോട്ടോണിൻ തുടങ്ങിയ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നമ്മുടെ ശരീരം വളരെ സന്തോഷവും എനർജറ്റിക് ഒക്കെ ആയിട്ട് കാണപ്പെടുകയും, എന്നാൽ 3-4 മണിക്കൂറുകൾക്ക് ശേഷം ശരീരത്തിൽ ഈ ഹാപ്പിനെസ് ഹോർമോൺസിന്റെ ലെവൽ കുറഞ്ഞു വരികയും ഇത്തരം ആളുകൾ വളരെ ഡൾ ആവുകയും ഡിപ്രഷനിലേക്ക് പോവുകയും ഉറക്കം ഇല്ലാതിരിക്കുന്ന അവസ്ഥ വരും. ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുന്ന ഒരു അവസ്ഥ വരും. അപ്പൊ ഇത്തരം ലക്ഷണങ്ങളൊക്കെ ആരുടെ അടുത്തേയും കാണുകയാണെങ്കിൽ ഒരു പനിയൊക്കെ വന്നാൽ ഡോക്ടറെ കാണിക്കുന്ന പോലെ തന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കേണ്ടതാണ്. നിങ്ങൾ ഒരിക്കലും സിന്തറ്റിക് ഡ്രഗ്സ് ട്രൈ ചെയ്ത് നോക്കരുത്. കാരണം അത് ഒന്നെങ്കിൽ നിങ്ങളെ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ കൊല്ലും. ഇത് ഇനിയും ആവർത്തിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഹാലുസിനേഷൻ, വിഭ്രാന്തി, അതായത് നമ്മളെ ആക്രമിക്കാൻ വരുന്നതായിട്ട് നമുക്ക് തോന്നുകയും എപ്പോഴും നമ്മൾ നമ്മുടെ കയ്യിൽ ആയുധം കൈവെക്കുകയും ഒക്കെ ചെയ്യും. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള ആളെ ആരാന്ന് പോലും മനസ്സിലാകാതെ അവരെ നമ്മൾ കൊലപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. MDMA-യുടെ കൂടെ ആൽക്കഹോൾ അല്ലെങ്കിൽ മറ്റ് കെമിക്കൽസും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ക്രൂരമായിട്ടുള്ള കൃത്യങ്ങൾ ഓരോരുത്തർ ചെയ്യുന്നത്.